വിദ്യാഭ്യാസത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്, വിദ്യാഭ്യാസം കൂടാതെ കഴിയുന്നത്ര പഠിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി George Kurian. കാണക്കാരി government H S S and V H S S സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. വിദ്യയാണ് ഏറ്റവും വലിയ ധനമെന്ന് കരുതി മുന്നോട്ടു പോകണം. വികസിത ഇന്ത്യക്കു വേണ്ടി ഈ കാലഘട്ടത്തിൽ നമ്മൾ കഷ്ടപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഗുരുക്കന്മാർക്ക് പ്രധാന സ്ഥാനമുണ്ട്. അറിവ്, ആത്മവിശ്വാസം, പ്രേരണ, കരുത്ത് എന്നിവ മാതാപിതാക്കൾക്ക് ശേഷം നൽകുന്നത് ഗുരുക്കന്മാരാണെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
ഇന്ന് ഞാൻ ജെ പി സ്കൂൾ ഓഫ് തോട്ടിന്റെ ആളാണ്. എന്റെ പ്രതികരണങ്ങളും രീതികളുമെല്ലാം ആ രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിരിഞ്ഞു നോക്കുന്ന അവസരത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന് ഗുരു. എല്ലായിടത്തും ഗുരുക്കള ഗുരു ആ, ഗുരുക്കന്മാർ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും എനിക്ക് സഹായമായിട്ടുണ്ട്. ഞാൻ പഠിച്ച ആറ് വിദ്യാലയങ്ങൾ, കലാലയങ്ങൾ, കോളേജുകൾ, രണ്ട് സ്കൂളുകളിലും നാല് കോളേജുകളിലുമാണ് പഠിച്ചത്. അവിടെയെല്ലാം അധ്യാപകരുടെ പിന്തുണ. രാഷ്ട്രീയത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുമുണ്ട് ഗുരു. അപ്പൊ അങ്ങനെ ആ ഗുരുത്വം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ നിന്ന് അറിവ് കിട്ടും, ആത്മവിശ്വാസം കിട്ടും, മുന്നോട്ട് പോകാനുള്ള പ്രേരണ കിട്ടും. മാതാപിതാക്കൾക്ക് ശേഷം കരുത്ത് നൽകുവാൻ, നയിക്കുവാൻ അത് ഗുരുക്കന്മാർക്കാണ് സാധിക്കുന്നതെന്ന് എന്റെ അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഞാൻ എന്റെ ഗുരുവിന്റെ കാര്യം പറഞ്ഞു. രാഷ്ട്രീയത്തിൽ ചെല്ലുമ്പോൾ ഞാൻ എന്റെ ഗുരുവിന്റെ കാര്യം പറയും. പാലാ സെന്റ് തോമസിൽ ചെല്ലുമ്പോൾ ഞാൻ എന്റെ ഗുരുവിന്റെ കാര്യം അവിടെ പറയും. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ചെല്ലുമ്പോൾ കൈപിടിച്ചുയർത്തിയ ഓരോ പേരുകളുണ്ട്. അവരെ പറ്റി ഞാൻ പറയും.
താൻ പഠിച്ച സ്കൂളിലെ രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് അഭിമാനകരമാണെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളിലെ പഴയ ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചു. കാണക്കാരി government H S S and V H S S സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. Advocate Mons Joseph M L A അധ്യക്ഷനായിരുന്നു.
കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്ന് അഭിമാനത്തിന്റെ ഒരു പുണ്യ നിമിഷം കൂടി ഇപ്പോൾ ഏഹ്, ഏഹ്, നമ്മൾ വീണ്ടും വരവേൽക്കുകയാണ്. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ബഹുമാനനായ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘാടക കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി ഹയർ സെക്കൻഡറി ലാബ് ഉദ്ഘാടനവും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ചിറ്റേത്ത് ഓഡിറ്റോറിയം നവീകരണ ഉദ്ഘാടനവും നിർവഹിച്ചു. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ ലഹരിവിരുദ്ധ സമിതി ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ കൺവീനർ കാണക്കാരി അരവിന്ദാക്ഷൻ, രജത ജൂബിലി വികസന രേഖ സമർപ്പണം അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P R Anupama, Kanakkari panchayat vice president Biju Pazhayapura, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൗലിമോൾ വർഗീസ്, വികസനകാര്യ standing committee chairperson Vineetha Rakesh, block panchayat member Kochurani Sebastian, panchayat മെമ്പർമാർ, P T A president Rajesh Kumar R, H M Jasmine H, principal Rajitha A R, H M L P S Ajimon C S, school leader Avani Dayanand, principal Sini S, രജത ജൂബിലി കമ്മിറ്റി കൺവീനർ തോമസ് സെബാസ്റ്റ്യൻ, വിവിധ രാഷ്ട്രീയ കക്ഷി സംഘടന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം, അധ്യാപക കൂട്ടായ്മ, വിദ്യാഭ്യാസ സെമിനാർ, വികസന രേഖ തയ്യാറാക്കൽ, പുതിയ കെട്ടിടം, ഓഡിറ്റോറിയം നവീകരണം എന്നിവ ഉൾപ്പെടെയുള്ള പദ്ധതിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.